You are watching Planet Search with MS.
Planet search with MS-ന്റെ കുട്ടികളുടെ മാനസികാരോഗ്യം എന്ന സീരീസിലെ 9ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Dr Mirza കഴിഞ്ഞ 30 വർഷമായി ഈ കുട്ടികളുടെ മാനസികാരോഗ്യ രംഗത്ത് സ്പെഷ്യലൈസ് ചെയ്യുന്ന ആളാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. അദ്ദേഹത്തെ നമുക്ക് ആദ്യം സ്വാഗതം ചെയ്യുന്നതോടൊപ്പം കുട്ടികളുടെ ആത്മഹത്യ എന്ന വിഷയത്തിലാണ് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടുവന്നത്. പ്രധാനപ്പെട്ട പല ഏരിയകളും നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. അപ്പൊ ഇതിൽ സമൂഹത്തിന്റെ പങ്ക് എന്താണ്, മീഡിയയുടെ തന്നെ ഒരു റോൾ ഇതിനെ പറ്റിയും വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. അപ്പൊ അതുമായിട്ട് പ്രധാനപ്പെട്ട മറ്റ് കുട്ടികളുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ഇതുവരെ കവർ ചെയ്യാതിരുന്ന മറ്റ് പ്രധാനപ്പെട്ട ഏരിയയിൽ കൂടി നമ്മൾ കടക്കുകയാണ്. ഏവർക്കും ഒരിക്കൽ കൂടി ഡോക്ടർ മിർസയ്ക്ക് സ്വാഗതം.
Thank you Suresh. അത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം തന്നെയാണ് സുരേഷ് ചോദിച്ചത്. കാരണം ഞാൻ ആദ്യമേ തുടക്കത്തിലേ പറഞ്ഞതുപോലെ ആത്മഹത്യാ പ്രവണത അല്ലെങ്കിൽ ആത്മഹത്യ എന്ന് പറയുന്നത് ഒരു സമൂഹത്തിൽ ഒരു വിച്ഛേദം സംഭവിക്കലാണ്. അതൊരു മാനസികമായ രോഗത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, അല്ലെങ്കിൽ ശാരീരികമായ രോഗത്തിൻ്റെ മാത്രം പ്രശ്നമല്ല. അതിന് പല കാരണങ്ങളുണ്ടാവാം. അതിന് സാമൂഹികമായ കാരണങ്ങളുണ്ട്, അതിന് സാമ്പത്തികമായ കാരണങ്ങളുണ്ട്, മറ്റു തരത്തിലുള്ള ഒരുപാട് സോഷ്യോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ അതിന് ഒരു പ്രധാന പങ്ക് വഹിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ അറിവോ കഴിവോ ഇല്ലാത്ത മറ്റു കാര്യങ്ങളെക്കുറിച്ച് വളരെ ചെറുതായി ഒന്ന് പ്രതിപാദിച്ചു പോവുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ സമൂഹത്തിനെക്കുറിച്ച് ഞാനിപ്പോഴും ഒരുപാട് വർഷമായി നാട് വിട്ടെങ്കിലും കേരളം ഇപ്പോഴും എൻ്റെ നെഞ്ചിൽ തന്നെയുണ്ട്. കേരളത്തിലേക്ക് ഞാൻ പലപ്പോഴും പലതവണയും വരാറുണ്ട്. കേരളത്തിലെ കുട്ടികളിലുള്ള മാനസിക ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ഞാനൊരു റിസർച്ച് ചെയ്തിരുന്നു ഒരു 8-10 വർഷത്തിന് മുമ്പ്. അപ്പോൾ അത് തിരുവനന്തപുരത്ത് നടത്തിയൊരു പഠനത്തിൽ ഞങ്ങൾ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ UK-യിലുള്ള കുട്ടികളിലുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ, അത് അവരുടെ ഇമോഷണലും ബിഹേവിയറായിട്ടുള്ള അവരുടെ പെരുമാറ്റത്തിലോ അല്ലെങ്കിൽ അവരുടെ വികാരപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഏകദേശം 12, ഒരു 100-ൽ 12 കുട്ടികൾക്ക് അത്തരം ബുദ്ധിമുട്ടുള്ളതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇത് മാനസിക രോഗമല്ല ഞാൻ പറയുന്നത്, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അവരുടെ പെരുമാറ്റത്തിലുള്ള പ്രശ്നങ്ങളാവാം, ബിഹേവിയർ പ്രോബ്ലം ആവാം, അല്ലെങ്കിൽ ഇമോഷണൽ പ്രോബ്ലം ആവാം. ഇത് UK-യിലുള്ള കുട്ടികളുമായിട്ട് വളരെ സമാനമായിട്ടുള്ള ഫിഗേഴ്സ് തന്നെയായിരുന്നു. ഇവിടെയും ഏകദേശം 100-ൽ 12 കുട്ടികൾക്കാണ് അത്തരം ബുദ്ധിമുട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കുട്ടികളിലുണ്ടാവുന്ന ആത്മഹത്യാ പ്രവണതകളിൽ ഒരു പങ്ക് മാനസികമായ രോഗങ്ങളാണ്. ഒരു പങ്ക്, അതുമായി വ്യക്തമായിട്ട് പറയുകയാണ്, ഒരു പങ്ക് മാത്രമാണ്. ആ പങ്ക് നമുക്ക് വളരെ നന്നായിട്ട് കൈകാര്യം ചെയ്യേണ്ട ഒരു പ്രധാന കാര്യമാണ്. ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ കുട്ടികളുള്ള മാനസിക ആരോഗ്യ വിദഗ്ധന്മാരുടെ എണ്ണം വളരെ കുറവാണ്. അതിനായിട്ടുള്ള വളരെ വ്യക്തമായ ഒരു ചൈൽഡ് സൈക്യാട്രി പ്രോഗ്രാം ഇതുവരെ കേരളത്തിലില്ല. മിക്കവാറും നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ പല മെഡിക്കൽ കോളേജ് ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ ചൈൽഡ് സൈക്യാട്രിസ്റ്റിലായിട്ട് ഇപ്പോൾ ഉണ്ട് എന്നുള്ളൊരു സത്യമാണ്. ഇപ്പോൾ ഞാൻ കേരളം വിടുന്ന സമയത്ത് വളരെ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ അധികം ചൈൽഡ് സൈക്യാട്രിസ്റ്റുകളുണ്ട്. ഇപ്പോൾ അതുപോലെ ഞങ്ങൾ സ്കൂൾ ബേസ്ഡ് ആയിട്ടുള്ളൊരു മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാമിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞില്ല. ഞാൻ അവിടുത്തെ നാട്ടിലെ പല സുഹൃത്തുക്കളുമായിട്ട് ചേർന്നിട്ട് അത്തരം ഒരു മോഡൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും പൂർണ്ണമായിട്ടുള്ള എൻ്റെ ഇതിലെത്തിയിട്ടില്ല. അപ്പോൾ ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ നെൽസൺ മണ്ടേലയുടെ പ്രധാന ഒരു വളരെ പ്രസിദ്ധമായൊരു വാചകമുണ്ട്, ഒരു സമൂഹത്തിന് നമ്മൾ അളക്കുന്നത് എത്രത്തോളം നന്നായിട്ടാണ് അവരുടെ കുട്ടികളെ അവർ പരിചരിക്കുന്നത് എന്നുള്ളത് അനുസരിച്ച് മാത്രമാണ്. The way we look at the society will be determined by how we look after our children, how we measure how the society is doing well. അതായത് ഒരു സമൂഹത്തിന് നമ്മൾ അളക്കുന്നത്, സമൂഹം എത്രത്തോളം നന്നായി പ്രവർത്തിക്കുന്നു നമ്മൾ അളക്കുന്നത് അതിൻ്റെ കുട്ടികൾ അവരെത്രത്തോളം നോക്കുന്നുള്ളത് അനുസരിച്ചാണ്. ആ രീതിയിൽ നോക്കുമ്പോൾ ഒരു പക്ഷേ നമുക്കിനിയും ഒരുപാട് കാതങ്ങൾ നടക്കാനുണ്ട്. നമ്മുടെ കേരളത്തിലുള്ള ചൈൽഡ് മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാംസ് ഇനിയും ഒരുപാട് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോഴും നിരന്തരമായി നാട്ടിൽ വരുന്ന ഒരാളാണ്. നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് സംവദിക്കാറുണ്ട്. അതിനുള്ള എല്ലാ ശ്രമങ്ങളും ചെയ്യാൻ ഞാൻ തയ്യാറുമാണ്. ഒരുപക്ഷെ കൂടുതൽ സമയം കേരളത്തിൽ ചെലവഴിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ പ്രത്യാശയും. അപ്പോൾ അതൊന്ന്. രണ്ടാമത്തെ കാര്യം, നമുക്ക് അത്തരത്തിലുള്ള ഈ ഇപ്പോഴും ഒരുപാട് സംഘടനകൾ, ഒരുപാട് സന്നദ്ധ സംഘടനകളുടെ ഒരു റോൾ ഇതിനകത്ത് വളരെ പ്രധാനമാണ്. സമരിറ്റൻസ് എന്ന് പറയുന്ന ഒരു സംഘടന ഇപ്പോൾ കേരളത്തിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ആശ്വാസ് ക്ലിനിക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കേരളത്തിൽ തന്നെ ഇപ്പോഴും പ്രവർത്തിക്കുന്ന ഒരുപാട് സംഘടനകളുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. പിന്നെ സ്കൂൾ ബേസ്ഡ് ആയിട്ടുള്ള മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാമിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളൊരു കുട്ടികൾ വളർന്നു വരുമ്പോൾ സ്കൂൾ ബേസ്ഡ് ആയിട്ടുള്ള പ്രോഗ്രാമിലൂടെ അവരുടെ ശക്തി, അവരുടെ ബുദ്ധിമുട്ടുകൾ അതെല്ലാം മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം എല്ലാ സ്കൂളുകളിലും നടത്തേണ്ട ആവശ്യമുണ്ട്. അത് നമ്മുടെ പാഠ്യപദ്ധതിയുടെ കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട് മാറണമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതൊരു പക്ഷേ ഇവിടെ യൂറോപ്യൻ നാടുകളിൽ പോലും അത് നടന്നിട്ടില്ല. അതൊരു പക്ഷേ ഞങ്ങളുടെയൊക്കെ ഒരു വലിയ പ്രധാനപ്പെട്ട സ്വപ്നമാണത്. നമ്മുടെ കുട്ടികളെ നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ അവർക്ക് ഇംഗ്ലീഷിലോ മാത്സിലോ മറ്റുള്ള വിഷയങ്ങളിൽ ജോലി കിട്ടാൻ വേണ്ടിയുള്ളൊരു മാത്രം ഒരു പ്രസ്ഥാനമായിട്ട് വിദ്യാഭ്യാസം മാറാൻ പാടില്ല. അതോടൊപ്പം ജീവിതത്തിൽ അവനെന്ത് ചെയ്യണമെന്നും എങ്ങനെയാണ് ജനാധിപത്യത്തിനെക്കുറിച്ചും മനുഷ്യരുള്ള നന്മയെക്കുറിച്ചും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിവുള്ള കഴിവുള്ള വ്യക്തികളായിട്ട് വളർന്നു വരുന്നതിന് വേണ്ടിയാണ് വിദ്യാഭ്യാസം കൊടുക്കേണ്ടതെന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ അലകും പിടിയും മാറ്റേണ്ട കാലം പണ്ടേ കഴിഞ്ഞു. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഒരുപാട് വിദ്യാഭ്യാസ വിചക്ഷണന്മാരും സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരൊക്കെ അതിനെക്കുറിച്ച് ഒരുപാട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ വേണ്ടത്ര രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടില്ല. അതൊക്കെ ഇത്തരം കാര്യങ്ങൾ പ്രധാനമാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനുള്ള ഒരുപാട് ഈ ആത്മഹത്യക്ക് ഒരുപാട് കാരണങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. സോഷ്യളോജിക്കലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം കർഷകരുടെ ആത്മഹത്യ എന്ന് പറയുന്നത് അതിനകത്ത് എനിക്ക് യാതൊരു റോളും ഇല്ല. ഒരു പക്ഷേ അവരിലെന്തെങ്കിലും വിഷാദ രോഗം ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റാം. പക്ഷേ അവരുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾക്ക് അതിനായിട്ടുള്ള പരിഹാരങ്ങൾ തന്നെയാണ് ആവശ്യം. അത്തരത്തിലുള്ള ഈ ആൾക്കാർ തമ്മിലുള്ള ബന്ധം, സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ, അതെല്ലാം ഈ ആത്മഹത്യക്കെതിരായിട്ടുള്ള നമ്മുടെ രക്ഷാകവചങ്ങളാണ്. അപ്പോൾ അതിനായിട്ടുള്ള കൂട്ടായ്മകൾ വളർത്തിയെടുക്കുക, കുട്ടികൾ തമ്മിലുള്ള സ്നേഹബന്ധങ്ങൾ വളർത്തിയെടുക്കുക, നാട്ടിലുള്ള യുവജനങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ വളർത്തുന്ന ക്ലബ്ബുകൾ ഉണ്ടാവുക, ഇതിനൊക്കെ വളരെ ശക്തമായ റോള് വഹിക്കാനുണ്ട്. പിന്നെ
അപ്പൊ ഈ ഇതിന് മീഡിയയുടെ റോളിനെ പറ്റി എങ്ങനെയാണ്, പ്രത്യേകിച്ച് ഒരു മീഡിയ പേഴ്സൺ എന്നുള്ള നിലയ്ക്ക് എനിക്കതിൽ പ്രത്യേക താല്പര്യവും കൂടിയുണ്ട്.
തീർച്ചയായിട്ടും മീഡിയയ്ക്ക് വഹിക്കാനുള്ള റോളെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുതല മൂർച്ചയുള്ള ഒരു വാളാണ് മീഡിയ. കാരണം പലപ്പോഴും സംഭവിക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ കുട്ടികളുടെ ആത്മഹത്യ എന്ന് പറയുന്നത് സെൻസേഷണലൈസ് ചെയ്യപ്പെടാറുണ്ട് പലപ്പോഴും. അതൊരു വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് സാധാരണഗതിയിൽ ഒരു എന്താ പറയുക, ഒരു കണ്ടേജിയൻ ഇഫക്റ്റ് എന്ന് പറയുന്നത്, അതൊരു പകർച്ചവ്യാധി പോലെ ഈ ആത്മഹത്യ വളരാൻ ഇത് പലപ്പോഴും കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ആത്മഹത്യയെ സെൻസേഷണൽ ചെയ്യാതിരിക്കാനാണ് നമ്മളെപ്പോഴും മീഡിയയോട്, മാധ്യമങ്ങളോട് നമ്മൾ അഭ്യർത്ഥിക്കാറുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. കാരണം ഈ നിരന്തരമായിട്ട് ഇപ്പോൾ ഇവിടെ മാത്രമല്ല മറ്റു രാജ്യങ്ങളിലും നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ നിന്നും, ഓസ്ട്രിയയിലാണ് അതിനെക്കുറിച്ചുള്ള പ്രധാനമായിട്ടുള്ള പഠനം നടന്നത്. 1987 നടത്തിയൊരു വലിയൊരു പഠനമുണ്ട്. അപ്പോൾ അത് കാണിച്ചതെന്ന് വെച്ചാൽ മീഡിയയുടെ റിപ്പോർട്ടിങ്ങിൻ്റെ രീതി മാറ്റുക എന്നുള്ളതാണ് അവർ പ്രധാനമായിട്ട് ചെയ്തത്. അപ്പോൾ പ്രധാനമായിട്ടും ഈ ആത്മഹത്യയെക്കുറിച്ചോ അല്ലെങ്കിൽ കുട്ടികളുടെ ആത്മഹത്യയെക്കുറിച്ചോ കുടുംബങ്ങൾ ആത്മഹത്യ ചെയ്യുന്നതോ അതിനെക്കുറിച്ച് സെൻസേഷണൽ ചെയ്യാതെ ആ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം ആത്മഹത്യ ചെയ്യാൻ ആഗ്രഹിച്ച ആൾക്കാർ അതിൽ നിന്ന് എങ്ങനെയാണ് പിന്തിരിഞ്ഞ് വന്നത്, അതിനെക്കുറിച്ചുള്ള സ്റ്റോറീസ് എഴുതുക. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മീഡിയയ്ക്ക് റിപ്പോർട്ട് ചെയ്യാം. ആത്മഹത്യക്ക് ശ്രമിച്ച ഒരാൾ അവരാരാണ് രക്ഷിച്ചത്, എങ്ങനെയാണ് അവരുടെ ആത്മഹത്യയുടെ മുനമ്പിൽ നിന്ന് അവർ പിന്മാറിയത്, ഏത് തരത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളാണ് അവരിലെത്തിയത്. ഇപ്പോൾ ഞാൻ സാധാരണ കുട്ടികളോട് ചോദിക്കാറൊരു ചോദ്യമുണ്ട്. പലപ്പോഴും ഒരു ആത്മഹത്യാ ശ്രമം കഴിഞ്ഞിട്ട് നമ്മുടെ മുമ്പിലെത്തുന്ന കുട്ടികളെ ഞങ്ങൾ കാണുമ്പോൾ ഞാൻ പലപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. നീ അപ്പോൾ അതിനകത്ത് സാധാരണ ചോദ്യങ്ങളുടെ ഭാഗമായിട്ട് ചോദിക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഹോപ്പ്ലെസ്നെസ് ഉണ്ടോ, വർത്ത്ലെസ് ആയിട്ട് നീ വർത്ത്ലെസ് ആണോ, നിനക്ക് നിരാശ തോന്നുന്നുണ്ടോ ജീവിതത്തിൽ, ഒരു കാര്യം നടക്കുന്ന തോന്നലുണ്ടോ, നീ ആരുമല്ല, നീ ഒന്നുമല്ല എന്നുള്ള തോന്നലുണ്ടോ, നിനക്ക് ആത്മഹത്യ ചെയ്യാനുള്ള താല്പര്യമുണ്ടോ, അത് എത്രത്തോളം റെഗുലറായിട്ട് എത്രത്തോളം ഭീകരമായിട്ട് ഈ ആത്മഹത്യയുടെ ചിന്തകൾ നിന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. എന്നിട്ട് അവസാനം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താണ് ഇതിനു മുമ്പ് പലതവണ നിന്റെ മനസ്സിലുള്ള ചിന്തകൾ കടന്നു പോയിട്ടുണ്ടല്ലോ, എന്താണ് നിന്നെ ആത്മഹത്യയിൽ നിന്ന് മുമ്പൊക്കെ പിന്തിരിപ്പിച്ചത്?
അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ അവൻ പലപ്പോഴും പറയും, ഞാൻ ആത്മഹത്യ ചെയ്യാൻ ആലോചിച്ചാണ്, പക്ഷേ എൻ്റെ അമ്മയെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അല്ലെങ്കിൽ എൻ്റെ അനിയത്തെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ഞാൻ ഇന്ന് പിന്മാറി. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തിട്ടാണ് അവൻ ആത്മഹത്യയിൽ നിന്ന് മാറിയത്? അത്തരം കാര്യങ്ങൾ നമുക്ക് പലപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ മീഡിയയ്ക്ക് ഇത്തരം കാര്യങ്ങൾ കാര്യമായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ ജീവിതത്തിലുണ്ടാവുന്ന ദുർഘടകരമായ പരിതസ്ഥിതികളെക്കുറിച്ചും അതിനായിട്ട് എങ്ങനെയാണ് കോപ്പ് ചെയ്യാൻ പറ്റുക, അത്തരം കാര്യങ്ങൾ നമ്മൾ എങ്ങനെയാണ് തരണം ചെയ്യുക, അതിനെക്കുറിച്ചൊക്കെയുള്ള പഠനങ്ങളും അതിനെക്കുറിച്ചുള്ള വാർത്തകളും അതിനകത്ത് ഓരോരുത്തരുടെ സർവൈവൽ സ്റ്റോറീസ് ഒക്കെ വേണമെങ്കിൽ പബ്ലിഷ് ചെയ്യാം. ആ രീതിയിൽ മീഡിയയ്ക്ക് ഒരു വലിയ പങ്ക് വഹിക്കാനുണ്ട് ഈ ആത്മഹത്യാ പ്രവർത്തികളിൽ, ആത്മഹത്യാ പ്രവണതകളിൽ നിന്ന് ആൾക്കാരെ രക്ഷിക്കാൻ.
മീഡിയയ്ക്കും അതിൻ്റെതായ വളരെ പ്രധാനപ്പെട്ട ഒരു റോൾ ഉണ്ടെന്നാണ്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു കാര്യം നമ്മൾ ഇത് ഞാനോ നിങ്ങളോ അച്ഛനമ്മമാരോ സ്കൂളോ അല്ലെങ്കിൽ ഈ മീഡിയയോ മാത്രം ചെയ്യേണ്ട കാര്യമല്ല. നമ്മുടെ മൊത്തത്തിലുള്ള പൊളിറ്റിക്കൽ സ്ട്രക്ചർ തന്നെ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ആൾക്കാർ എന്തുകൊണ്ടാണ് അവരുടെ ജീവൻ എടുക്കുന്നത്? അതിന് ഒരുപാട് കാരണങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതിനുള്ള ഒരുപാട് തരത്തിലുള്ള സോഷ്യോളജിക്കലായിട്ടുള്ള അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ അറിയേണ്ട ആവശ്യമുണ്ട്. നമ്മളൊരു സമൂഹം, എൻ്റെ ഒരു സമൂഹത്തിൽ ഒരാളിനെ പോലും നമ്മൾ കൈവിടില്ല. ഓരോരുത്തരെയും നമ്മൾ ചേർത്ത് പിടിക്കുക. ഒരാളുടെ മനസ്സിൽ ആത്മഹത്യക്കുള്ള ടെൻഡൻസി, നമ്മുടെ എല്ലാ മനസ്സിൽ ആത്മഹത്യക്കുള്ള ഒരു ധാരണ, ഒരു പ്രവണതയുണ്ട്, നമ്മൾ എല്ലാവരിലും ഉണ്ട്. ആ പ്രവണതയിൽ നിന്ന് അവനെ കരകയറ്റാനും അവനെ രക്ഷിക്കാനുള്ളൊരു ചുമതല നമുക്ക് എല്ലാവർക്കും ഉണ്ട്, നമ്മൾ മൊത്തം സമൂഹത്തിനുമുണ്ട്. ഒരാളിനെ പോലും കൈവിടാത്ത ഒരു സമൂഹമാണ് നമുക്ക് ആവശ്യം. അതിനായിട്ട് നമുക്ക് എല്ലാവരും ഒത്തുചേർന്ന് പ്രവർത്തിച്ചാൽ മതിയാവുള്ളൂ. That's my message. So it's really about നമുക്കൊരു എങ്ങനെ നമുക്ക് കരുണ കാണിക്കാൻ പറ്റും. നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം നമ്മുടെ സഹജീവിയോട് കരുണ കാണിക്കുക എന്നുള്ളതാണ്. ഒരാൾ ഒരു ജീവിതത്തിൽ പൂർണ്ണമായ നിരാശയിലേക്ക് പോകുന്ന ഒരാളിനെ ഒരു ഹോപ്പിൻ്റെ ഒരു വരമ്പിലേക്ക് എത്തിക്കാൻ നമ്മുടെ ഒരു വാക്ക് കൊണ്ട് കഴിയും. പലപ്പോഴും പല ആൾക്കാരും ആത്മഹത്യ ചെയ്യുന്ന രക്ഷപ്പെട്ട പല കുട്ടികളും എന്നോട് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുമ്പോൾ ഒരാൾ എന്നോട് ഒരു കാര്യം പറഞ്ഞു, ഒരു വാക്ക് പറഞ്ഞു, ആ വാക്കാണ് എന്നെ രക്ഷിച്ചത്. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ എല്ലാം ജീവിതത്തിലുണ്ട്. അത്തരം കാര്യങ്ങൾ മീഡിയയ്ക്ക് നന്നായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു കാര്യമാണ് എന്നെ രക്ഷിച്ചത്. ഇപ്പോൾ ഞാനൊരു കഥ പറയാം. ഞാനത് നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു മറ്റേ നമ്മൾ ആ കുട്ടികളുടെ കഴിവുകളും അവരുടെ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ബുക്ക് റെക്കോർഡ് ചെയ്യുന്ന ഒരു ബുക്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഒരാളുടെ കഴിവുകളെക്കുറിച്ചും അവൻ്റെ ശക്തികളെക്കുറിച്ചുമുള്ളൊരു അറിവ്, അതിനെക്കുറിച്ച് നോട്ട് ചെയ്യുന്ന ഒരു ബുക്ക് തന്നെ, ഒരു ലോഗ് ബുക്ക് തന്നെ ആത്മഹത്യ രക്ഷിച്ചൊരു കഥ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ. അപ്പം ഓരോ ചെറിയ കാര്യവും, നമ്മളൊരു സഹജീവിയോട് കാണിക്കുന്ന ഒരു ചെറിയ കർമ്മം പോലും ഒരാളിനെ ഒരു പക്ഷേ ആത്മഹത്യയുടെ വക്കിൽ നിന്ന് രക്ഷിക്കാൻ പറ്റും.
അതെ.
നമ്മുടെ ഒരു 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 കുഞ്ഞു വിരൽ കൊണ്ട് ഒരാളിനെ ഹൃദയത്തിലേക്ക് തൊടുക്കാൻ നമുക്കെല്ലാം കഴിവുണ്ട്. ആ കഴിവിനെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത് ആത്മഹത്യ പ്രിവെന്റ് ചെയ്യാനായിട്ട്, ആത്മഹത്യാ പ്രവണതയിൽ നിന്ന് നമ്മുടെ സഹജീവികളെ നമുക്ക് രക്ഷിക്കാനായിട്ട്.
മാനസികാരോഗ്യം എന്ന ഈ സീരീസിലെ 9ാമത്തെ എപ്പിസോഡ് ഇവിടെ സമാപിക്കുകയാണ്. ഞങ്ങൾ എല്ലാ എപ്പിസോഡിലും പറയാറുണ്ട്, അതായത് ഈ 9 എപ്പിസോഡും അതിന്റെ ലിങ്ക് ഈ വീഡിയോയ്ക്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോ എല്ലാം പരസ്പര ബന്ധമുള്ളതാണ്. ഒരു എപ്പിസോഡ് മാത്രമായിട്ട് മാറി നിൽക്കുന്നില്ല. അപ്പോൾ ഈ 9 എപ്പിസോഡും സമയമുള്ളവർക്ക് തീർച്ചയായിട്ടും, താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും കാണാം. ഇതിന്റെ താഴെ ഉണ്ടാവും. അപ്പോ ഡോക്ടർ മിർസയ്ക്ക് ആദ്യം നന്ദി. ഒപ്പം ഇത് കേട്ടിരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. കാരണം ഇത്ര ഒരു വലിയ സബ്ജക്റ്റ് ആയതുകൊണ്ട് മറ്റ് വിഷയങ്ങളിലേക്ക് നമുക്ക് ഇനി അടുത്ത എപ്പിസോഡിൽ കടക്കാം. അതുവരെ നന്ദി, സന്തോഷം.
Thank you.
You are watching Planet Search with MS.